Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയുടെ എല്ലാവിധ സൗകര്യങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളും ഉൾക്കൊണ്ട് ഒരു വീടാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ലുലു മാള്, നമ്മുടെ മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജിലേക്കൊക്കെ ഇവിടെ നിന്നൊരു 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ലുലു മാളിലേക്കാണെങ്കിലും നമുക്ക് 1 കിലോമീറ്റർ ദൂരം. പാലക്കാട് മെയിൻ ടൗണിലേക്ക് 4 കിലോമീറ്റർ ദൂരം. NHലേക്ക് വെറും 100 മീറ്റർ ദൂരവും. അപ്പോൾ NHൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം കേട്ടോ. NHൽ കൂടെ ഇപ്പോൾ വണ്ടി പോകുന്നതിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം. നമ്മൾ ഇനി കാണാൻ പോകുന്ന വീടിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ വണ്ടി പോകുന്ന ശബ്ദമൊക്കെ നന്നായി കേൾക്കാൻ പറ്റും. 1850 സ്ക്വയർ ഫീറ്റ് വീട്, 5.5 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ആണ്. മൊത്തം 5 ബാത്റൂം എന്നിങ്ങനെയാണ് ഈ ഭവനത്തിലുള്ളത് കേട്ടോ. ഇപ്പോൾ ഒരു 2-3 വാഹനങ്ങൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റം ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഒത്തിരി നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. ഇവിടെ നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രമേ NHലേക്കുള്ളൊരു ദൂരം വരുന്നത്. ഈ വീട് നിൽക്കുന്ന സ്ഥലം ജന്മം പറമ്പാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. 4 ബെഡ്റൂം, 5.5 സെൻറ്റ് സ്ഥലം, 1850 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില 75 ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാട്ടോ നമ്മൾ ഈ നിൽക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നല്ല വലുപ്പമുള്ള ഒരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല വലുപ്പമുള്ള ഹാള്. ഹാള് കഴിഞ്ഞ ഉടനെ ഒരു ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളും നല്ല അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ആ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെയറും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് ബേസ് കാണാൻ പറ്റും കേട്ടോ. നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാളല്ലേ നോക്കിയോളൂ. പുതിയ വീട്, എല്ലാ വീട് മൊത്തം പുട്ടിയൊക്കെ ഇട്ട് പുട്ടി വർക്ക് ചെയ്തിരിക്കുന്നു. നല്ല മരത്തിൻ്റെ വാതിലും ജനലും എല്ലാം മരത്തിൻ്റെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറി ചെല്ലാം. ബെഡ്റൂം നല്ല വലുപ്പമുള്ള ബെഡ്റൂം, അറ്റാച്ച്ഡ് ആണ് കേട്ടോ. താഴത്ത് 2 ബെഡ്റൂം, മുകളിലും 2 ബെഡ്റൂം, അങ്ങനെ 4 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. വീണ്ടും നമ്മൾ ഹാളിലേക്ക് വന്നു, ഡൈനിങ് ഹാളിലേക്ക്. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ ഈ കാണുന്നത്. 2 ബെഡ്റൂം, 3 പാളി ജനലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല വെളിച്ചം, പുറത്തുനിന്നും ഒരു ലൈറ്റ് പോലും ഇടാതെ തന്നെ നമുക്ക് നല്ലൊരു വെളിച്ചം കിട്ടാൻ സഹായിക്കുന്നു. നല്ല വലിയ വലിയ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ഇവിടെ നിന്നും നേരെ അടുക്കളയിലേക്ക് ചെല്ലാം. നമ്മളീ കാണുന്നതാണ് അടുക്കള. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു അടുക്കള തന്നെയാണ് കേട്ടോ. അടുക്കളയിൽ തന്നെ നല്ലൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഒരു ബർത്ത് കൊടുത്തിരിക്കുന്നു മുകളിൽ. ഇതൊരു സ്റ്റോർ റൂമാണ് നമ്മളിനി കാണുന്നത്. അതിന് ഈ സ്റ്റോർ റൂമിന് സെപ്പറേറ്റ് ഒരു വാതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റോർ റൂം കഴിഞ്ഞ ഉടനെ അടുക്കളയിൽ നിന്നും സ്റ്റോർ റൂം കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ചെറിയൊരു വർക്ക് ഏരിയ പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറാണ് ഇവിടെ കാണുന്നത്. ഇരുമ്പിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഡോർ ഇറങ്ങുന്നതിന് മുമ്പാടായിട്ട് ഇതാണ്ടോ ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഇരുമ്പിൻ്റെ ഒരു ഡോറ് കൊടുത്തിരിക്കുന്നു. ഇതാണ് പുറത്തേക്ക് ഇറങ്ങാനുള്ള സ്ഥലം. നമുക്ക് വീടിൻ്റെ അകത്ത്, അതായത് മുകളിലത്തെ നിലയിലേക്ക് പോയിട്ട് വരാം നമുക്ക്. ഇപ്പോൾ ഇവിടെ നിന്നും പറയുന്നു, ദേ ഇവിടെ നിന്ന് ഇത്രയും ദൂരമേ ഉള്ളൂ NH-ലേക്ക്. ആ ഒരു വീട് കണ്ടില്ലേ ഏറ്റവും അറ്റത്ത്, അതിൻ്റെ തൊട്ടടുത്താണ് NH. NH-ലേക്കുള്ള ദൂരം വെറും 100 മീറ്റർ ദൂരം. ലുലു മാളിൽ 1 കിലോമീറ്റർ, നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് 2 കിലോമീറ്ററും പാലക്കാട് മെയിൻ ടൗണിലേക്ക് 4 കിലോമീറ്റർ ദൂരവും. പിന്നെ പാലക്കാട് ടൗണിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനില്ല, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ് പാലക്കാട് ടൗൺ. ഇനി കുഴൽമന്നം, കണ്ണാടി എന്നീ ഭാഗങ്ങളിലൊക്കെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പാലക്കാട് ഏത് ഭാഗത്തായാലും വീട് സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ മുകളിലത്തെ നിലയിലേക്കാണ് നമ്മൾ വന്നത്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമായിട്ടാണ്, രണ്ടും മാസ്റ്റർ ബെഡ്റൂമാണ്. വീടിൻ്റെ ലോൺ സൗകര്യം കൂടാതെ നമ്മൾ ചെയ്യുന്ന വർക്കാണ് ഭൂമിയുടെ തരംമാറ്റൽ, സ്വഭാവ വ്യതിയാനം വരുത്തൽ, ഭൂമിയുടെ എല്ലാ പേപ്പർ വർക്കുകളും സാറ്റലൈറ്റ് സർവേ, അളവ് വ്യതിയാനം ശരിയായ രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി പാലക്കാട് ഭാഗത്ത് നിലം തരം മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റിത്തരുന്നതായിരിക്കും. പാലക്കാട്, കണ്ണാടി, യാക്കര, കുഴൽമന്നം, നിങ്ങൾക്ക് ഈ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ സ്ഥലം വേണമെങ്കിലും വീട് വേണമെങ്കിലും ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും ഒരു സബ്സ്ക്രൈബൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ തുടർന്ന് സഹകരണ സപ്പോർട്ടും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ചുറ്റുഭാഗവും ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയയിലാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്.
എല്ലാം വലിയ വലിയ വീടുകളാണ്. നമ്മൾ ഈ ഒരു വീട് കാണാനായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ഒരു നാലഞ്ച് വീടുകളുണ്ട്, പുതിയ പുതിയ വീടുകൾ. ആ എല്ലാ വീടുകളും നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൽ നിന്നും ഒരെണ്ണം ലോൺ സൗകര്യത്തോടു കൂടി ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ വീടിൻ്റെ പുറകുവശമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് അടുക്കളയുടെ ഭാഗമാണ്. നമ്മളെ ജനൽ തുറന്നിട്ട ഗേറ്റാണ് കേട്ടോ അടുക്കളയുടെ. ഇവിടെ ഒരു അലക്ക് കല്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുറ്റുഭാഗവും നല്ല നല്ല VIP area ആണ്. നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയയിലാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഈ ബിൽഡിങ്ങുകളെല്ലാം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 1850 സ്ക്വയർ ഫീറ്റ് വീട്, 5.5 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ലോൺ സൗകര്യത്തോടു കൂടി ഈ വീട് സ്വന്തമാക്കാം. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.